Welcome to Trade Route. നമുക്ക് ഇന്നത്തെ BTCയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. BTCയിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇന്നലെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് മുകളിൽ നിന്ന് വീണിട്ട് ഒരു സപ്പോർട്ട് ലൈനിലേക്കാണ് വന്നിരിക്കുന്നത്. ആ സപ്പോർട്ട് ലൈനിൽ നിന്ന് അല്ലെങ്കിൽ സപ്പോർട്ട് ഏരിയയിൽ നിന്നിട്ട് മാർക്കറ്റ് ഇന്ന് ചെറുതായിട്ടൊന്ന് മുകളിലോട്ട് കയറുന്നുണ്ട്. കയറുന്നുണ്ട് എന്ന് പറഞ്ഞാലും ഒരുപക്ഷെ കാര്യമായിട്ട് പോകാനുള്ള സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ വരാൻ സാധ്യതയുള്ള കുറച്ച് ഏരിയാസ് നമുക്ക് മാർക്ക് ചെയ്യാം. ആദ്യത്തെ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇതിന്റെ താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ കുറച്ചുകൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത് ഈ ലെവലാണ്. അതുപോലെ തന്നെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവല്, അതുപോലെ ഈ ഒരു സപ്പോർട്ട് ഏരിയ, നേരത്തെ വരച്ചിരിക്കുന്ന സപ്പോർട്ട് ഏരിയയുടെ ലോയിലേക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ സോ നമ്മളതെല്ലാം മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കൂടുതൽ അനാലിസിസ് നോക്കാം. 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. 105,399, 107,257, അതുപോലെ മുകളിൽ 110,720, 111,730. അപ്പോൾ ഇത്രയാണ് 1 അവർ ചാർട്ടിൽ കണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് 15 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 15 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് 1 അവർ ചാർട്ടിൽ വരച്ചതിന്റെ താഴെ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. 15 മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റേഞ്ച്, അതുപോലെ തന്നെ ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. അതും നോട്ട് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ എൻട്രി സാധ്യത എന്ന് പറയുന്നത് 15 മിനിറ്റ്സിൽ ഈ ഒരു ലെവലിലേക്ക് വന്നതിന് ശേഷം, ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നതിൽ നിന്നിട്ട് ഈ ലെവലിലേക്ക് വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി, സെൽ എൻട്രി സാധ്യതയുണ്ട്. അതിന്റെ ടാർഗറ്റ് ഇന്നലത്തെ ലോ, അതായത് ഈ ഒരു റേഞ്ച് വരെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി അത് കണ്ടിന്യൂവേഷൻ കിട്ടണമെങ്കിൽ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നിട്ട് നല്ലൊരു വീഴ്ചയാണ് വരുന്നത്. ഇന്നലത്തെ ലോയിനെ ബ്രേക്ക് ചെയ്ത് ഈ ഒരു റെസിസ്റ്റൻസ്, ഈ ഒരു സപ്പോർട്ട് ഏരിയയുടെയും താഴെയാണ് വീഴുന്നതെങ്കിൽ നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന, അതായത് 1 അവറിന്റെ സപ്പോർട്ട് ഏരിയ വരെ മാർക്കറ്റ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അവിടുന്ന് ഒരു കൺഫർമേഷൻ കിട്ടിയ ചിലപ്പോൾ ഒരു പുൾ ബാക്ക് മുകളിലോട്ട് വീണ്ടും പോവാം. അതിന് പുൾ ബാക്ക് കിട്ടിയിട്ട് വീണ്ടും ഒരിക്കൽ കൂടി നല്ലൊരു വീഴ്ചയാണ് ഈ ഒരു റേഞ്ചിനെ ബ്രേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, ബ്രേക്ക് ചെയ്തിട്ട് ചിലപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വീണ്ടും ഒന്ന് മുകളിലോട്ട് കയറി പോവാണ്. ഉദാഹരണത്തിന് ഇവിടെ ഒരു വലിയൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഒരു ഏരിയ ഉണ്ട്, സ്വിങ് ഉണ്ട്. ആ സ്വിങ്ങിന്റെ ലോ എടുത്തിട്ട് മുകളിലോട്ട് കയറിപ്പോയി ഈ ഒരു സപ്പോർട്ട് ഏരിയയുടെ മുകളിൽ ക്ലോസ് ചെയ്യുക, അല്ലെങ്കിൽ അതിന്റെ മുകളിലേക്ക് ഒരു ഇമ്പൾസീവ് ആയിട്ടുള്ള എന്തെങ്കിലും മൂവ്മെന്റോ മറ്റോ തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അല്ലെങ്കിൽ ഒരു പക്ഷേ കുറച്ചും കൂടി അത്യാവശ്യം നല്ലൊരു വീഴ്ച നമുക്ക് ഇവിടുന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം ആ ഒരു സ്വിങ്ങിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോങ് ടൈമിലേക്ക് ചിലപ്പോൾ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ഏരിയയിൽ നിന്നിട്ട് മുകളിലോട്ട് പോവുകയാണ്, എക്സ്പെഷ്യലി ഈ റെസിസ്റ്റൻസ് ഏരിയയുടെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും നമുക്കൊരു അടുത്തൊരു ഓൾ ടൈം ഹൈനെ എക്സ്പെക്ട് ചെയ്യാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെയെല്ലാം പുൾ ബാക്കുകളുണ്ട്, അല്ലെങ്കിൽ അവിടെയെല്ലാം പ്രധാനപ്പെട്ട ഏരിയാസ് ഉണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ നല്ലൊരു ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ അതിന്റെ മുകളിൽ കുറച്ചുകൂടി നോക്കുകയാണെങ്കിൽ ഇപ്പം 50 മിനിറ്റ്സിന്റെ നല്ല ഏരിയാസ് ഉണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ വരുന്ന സമയത്ത് മാർക്കറ്റ് പുൾ ബാക്കുകളും മറ്റൊക്കെ എക്സ്പെക്ട് പുൾ ബാക്കുകളും മറ്റൊക്കെ തരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഈ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. എന്നിട്ട് കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്.